So hello guys, welcome back to Sher son YouTube channel. അപ്പോൾ ഗൈസ്, ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മൾ Indian bike driving 3D കളിക്കാൻ പോകണം. സോ ഗൈസ്, അപ്പം നമ്മൾ സൗണ്ട് കുറയ്ക്കാണ്. അപ്പോൾ ഗൈസ്, നമ്മൾ സൗണ്ട് കുറച്ചിട്ട് നമുക്ക് പ്ലേയിൽ ക്ലിക്ക് ചെയ്യാം. സോ ഗൈസ്, അപ്പോൾ ഇവിടെ ലോഡും കാര്യങ്ങളൊക്കെ ആവുന്നുണ്ട്. സോ ഗൈസ്, അപ്പോൾ ഇതാ എന്റെ അമ്മ മുടങ്ങുന്നു. അപ്പോൾ ഗൈസ്, ഇതാ നമ്മൾ വെളിയിലോട്ട് ഇറങ്ങിയപ്പോൾ ഇവിടെ ഒരു കാർ കിടക്കുന്നുണ്ട് ഗൈസ്. അപ്പോൾ നമ്മൾ ഇതിൽ കയറാം. ഇവിടെ ലോകം ഒന്ന് ചുറ്റിയിട്ട് വരാം ഗൈസ്. അപ്പോൾ ഗൈസ്, നമുക്ക് വെളിയിലോട്ടൊക്കെ ഒന്ന് ചുറ്റിയിട്ട് വരാം. അപ്പോൾ ഗൈസ്, നമ്മൾ വെളിയിലൊക്കെ ഒന്ന് ചുറ്റി കറങ്ങാൻ പോവാണ്. സോ ഗൈസ്, അപ്പോൾ നമ്മളിതാ ഇതെങ്ങോട്ട് പോണ്? അപ്പോൾ ഗൈസ്, നമ്മളിതാ വെളിയിലോട്ട് ഇറങ്ങാൻ പോവാണ്. ജസ്റ്റ് ഒന്ന് സൗണ്ട് കുറയ്ക്കുകയാണ് ഗൈസ്. ഇത്തിരി ഒന്ന് സൗണ്ട് കുറച്ചോട്ടെ ഗൈസ്. സൗണ്ട് കാര്യങ്ങളൊക്കെ കുറച്ചിട്ടുണ്ട്. സോ ഗൈസ്, ഇവിടെ ഔഡിയോ. സോ ഗൈസ്, അപ്പോൾ ഔഡി, ഇതോ ഔഡി അവിടെ കൂടെ പോകുന്നുണ്ട്. സോ ഗൈസ്, അപ്പോൾ നമുക്ക് അങ്ങോട്ട് പോയി നോക്കാം. നമുക്ക് ഔഡി എടുക്കാം ഗൈസ്, ഔഡി. സോ ഗൈസ്, ഇതാ നമുക്ക് ഇവിടെ നിന്ന് തിരിഞ്ഞു പോയി. അപ്പോൾ ഗൈസ്, നമുക്ക് അവിടെ പിന്നെ ഞങ്ങളെങ്ങാനും എടുക്കാം. ഈ എന്തിരി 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 കൊത്തിറങ്ങി എന്തിരി എന്തിരി ഓ മോടെ കാണിച്ചോണ്ട് ഇടിച്ചിട്ടൊരു മൈൻഡ് പോലും ഇല്ല ഗൈസ്. അപ്പോൾ ഗൈസ്, ദാ നമുക്ക് കൊല്ലണോ? വേണ്ട, പോട്ട്, പാവം. അപ്പോൾ ഗൈസ്, നമുക്ക് 300 അടിച്ചു വെക്കാം. സോ ഗൈസ്, ഇവിടെ ഒരു വലുട്ടുള്ള ഒരു കാർ ഇട്ടിട്ടുണ്ട്. സോ ഗൈസ്, അപ്പം ലോകത്തില്ലാത്ത ഒരു കാറ്. ആ ഇതിലാവട്ടെ, നമുക്കിത് മതി പോവാൻ. സോ ഗൈസ്, അപ്പം നമ്മൾ ആദ്യം പോകുന്നത് എയർപോർട്ടിലാണ് ഗൈസ്. അപ്പോൾ ഗൈസ്, നമ്മൾ എയർപോർട്ടിൽ ഇപ്പോൾ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. സോ ഗൈസ്, അപ്പോൾ നമ്മളിതാ പൊയ്ക്കൊണ്ടിരിക്കുന്നത് എയർപോർട്ടിലാണ്. അപ്പോൾ ഗൈസ്, ദാ എന്റെ അമ്മച്ചി, ആ ഇതിലായിട്ട് ഗൈസ്, അപ്പോൾ നമുക്ക് എയർപോർട്ടിൽ പോവാം. സോ ഗൈസ്, അപ്പോൾ ദാ നമ്മൾ എയർപോർട്ടിൽ എത്തിയിട്ടുണ്ട്. എന്റെ അമ്മ, ജസ്റ്റ് മിസ്സിലാണ് നിന്നത്. സോ ഗൈസ്, എന്താ ഇവിടെ ഒരു പ്ലെയിനും കാര്യങ്ങളൊക്കെ കിടപ്പുണ്ട്. ഇത് വർക്കാവോ? നമുക്ക് കയറാൻ പറ്റുമോ? ഓടിക്കാൻ പറ്റുമോ അറിഞ്ഞില്ല. നമുക്ക് പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് വരാം ഗൈസ്. ഇവിടുത്തെ പോലീസ് സ്റ്റേഷൻ ഒന്ന് എക്സ്പ്ലോർ ചെയ്തിട്ട് വരാം. എന്റെ അമ്മേ, എന്തൊരു ചിറവ് കിടന്ന് അടിക്കുന്ന കണക്കാണ്ട് ഡോറ് കിടന്നിങ്ങനെ വളവളാന്ന് കിടന്ന് അടിക്കണത്. അപ്പോൾ ഗൈസ്, നമുക്ക് ജസ്റ്റ് ഒന്ന് പോലീസ് സ്റ്റേഷനിലൊക്കെ പോയിട്ട് വരാം. സോ ഗൈസ്, ദാ ഈ നേരെ കാണുന്നതാണ് പോലീസ് സ്റ്റേഷൻ. സോ ഗൈസ്, എന്തൊരു പരാതി കൊടുക്കാൻ പോണ.
സോ ഗായ്സ് ദാ എൻ്റെ അമ്മേ. സോ ഗായ്സ് ദാ നമ്മൾ മുറുക്കാൻ തുപ്പി ഗായ്സ്. മുറുക്കാനൊക്കെ കഴിക്കുമായിരുന്നു നമ്മൾ. സോ ഗായ്സ് ദാ ഇവിടെ രണ്ട് മഹാമാരി ഇപ്പോൾ ഉണ്ട്. ദേരി കുത്തിക്കയറ്റാനാണോ എന്തുണ്ട്? എന്തിറാ എന്തിറാ ചെറുക്ക, എന്തിറാ മോളെ കാണിച്ചുകൊണ്ടിരിക്കണ എന്തിറാ? ആ ഗായ്സ്, അപ്പോൾ നമുക്ക് ബോംബ് ഇടാം ഗായ്സ്, ബോംബ് ഇടാം ഗായ്സ്. അപ്പോൾ ഗായ്സ് ഇവനൊരു ബോംബ് ഇട്ടിട്ടുണ്ട്. അടുത്ത മറ്റോനിടാം നമുക്ക്. അപ്പോൾ ഗായ്സ് ദാ അടുത്തവൻ ഇട്ടിട്ടുണ്ട്. ആ ഗായ്സ്, അപ്പോൾ നമ്മൾ അടുത്ത പാൻ ഇട്ടിട്ടുണ്ട്. നമുക്കിനി മണ്ടയിലോട്ട് പോയിട്ട് വന്നിട്ട് ആ ബോംബ് ആക്റ്റീവ് ആക്കാം ഗൈസ്. സോ ഗൈസ്, അപ്പോൾ നമ്മൾ മണ്ടയിലോട്ട് പോവാണ്. സോ ഗൈസ് നമ്മളെ പറ്റിച്ചു, ഇവിടെ ഒന്നുമില്ല. അപ്പോൾ ഗൈസ് നമുക്ക് വെളിയിൽ ഇറങ്ങാം. അപ്പോൾ ഗൈസ് നമുക്ക് നൈസിനെ ബോംബ് ആക്റ്റീവ് ആക്കാം. സോ ഗൈസ് എന്താ നമ്മൾ ബോംബ് ആക്റ്റീവ് ആക്കാൻ പോകുന്നു. ഗൈസ് ബോംബ് ആക്റ്റീവ് ആക്കി കിടക്കണ കണ്ടില്ലേ രണ്ടും കൂടെ. സോ ഗൈസ് അപ്പം നമുക്ക് കാറി കയറാം. ഡോറില്ല, എന്നിട്ടും ഡോറ് തുറക്കണ ആക്ഷൻ കാണിക്കണം. ആക്ഷൻ നിർത്തിക്കൂടെ ഈ കിഴങ്ങനി? ഗൈസ് അപ്പം നമ്മളിതാ പോലീസ് സ്റ്റേഷനോട് വിട പറഞ്ഞിറങ്ങുകയാണ് ഗൈസ്. ഇനി അടുത്ത് നമ്മൾ എന്താ പറയുക, നമ്മളെ എയർപോർട്ടിലാണ് പോകുന്നത്, നമ്മളെ സ്വന്തം എയർപോർട്ട്. അപ്പോൾ ഗൈസ് ദാ നമ്മൾ എയർപോർട്ടിൽ പോവാണ് ഗൈസ്. നമ്മളപ്പം സോ ഗൈസ് ഒരു ചെറുതായിട്ടൊരു തുമ്മലുണ്ടായിരുന്നു ഗൈസ്. സോ ഗൈസ് അപ്പോൾ നമുക്ക് ഞാൻ ഇപ്പം തുമ്മിയെൻ്റെതെന്ന് പറഞ്ഞാൽ എനിക്ക് അലർജി ആയിരുന്നു ഗൈസ്.
അപ്പം നമുക്കിത് കയറി നോക്കാം ഗൈസ്.
അപ്പോൾ നമുക്ക് ഇതാ നമുക്ക് ഒന്ന് കയറാം, പ്ലെയിനിൽ കയറാം, ഒന്ന് ഓട്ടിച്ച് നോക്കാം.
അപ്പം ഇതാ, ഓ കയറാൻ പറ്റും ഗൈസ്. സത്യം പറഞ്ഞാൽ ഇത് കളിക്കുമ്പോൾ ഒരു GTA 5 മോഡല് നമുക്ക് ഫീലാണ് കിട്ടുന്നത്.
സോ ഗൈസ് അപ്പോൾ ഇതാ നമ്മൾ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്.
സോ ഗൈസ്, അപ്പം നമുക്ക് ഓടിച്ച് നോക്കാം.
ഓടാനാണ് ഇത് കളിക്കുമ്പോൾ കിട്ടണത്. അപ്പോൾ ഗൈസ് ഇത് അത്യാവശ്യം നല്ല ഗെയിമാണ്.
മോനെ
അപ്പോൾ ഗൈസ് നമ്മൾ ഫ്ലൈറ്റൊക്കെ എടുത്തിട്ടുണ്ട്. സോ ഗൈസ് എൻ്റെ മോനെ പൊള്ളി ഗൈസ്, ഒരു രക്ഷയില്ല. അപ്പോൾ ഗൈസ് നമ്മളിതാ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. എൻ്റെ മോനെ ഇതാ വളഞ്ഞും മുളഞ്ഞൊക്കെ പോണു. സോ ഗൈസ് നമ്മളൊരു വലത്തിൽ വന്ന് ഇടിച്ച് ഗൈസ്, എൻ്റെ പൊന്നെ. അപ്പോൾ ഗൈസ് ഇതാ നമ്മൾ ഗായ്സ് നമ്മൾ ചത്ത് ഗായ്സ്, നമ്മൾ ഡെഡായി ഗായ്സ്. വേസ്റ്റഡ് എന്ന് കാണിക്കുന്നുണ്ട് ഗായ്സ്.
ഗൈസ് നമ്മൾ ചത്ത് ഗൈസ്.
അപ്പോൾ ഗായ്സ് നമ്മൾ ഡെഡായി. സോ ഗായ്സ് അപ്പോൾ അടുത്ത വീട്ടിൽ കാണാം.
സോ ഗൈസ്, അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ.
ഇതൊക്കെ ബൈ ബൈ.
അപ്പോൾ അടുത്ത വീഡിയോ കാണാം.